വകുപ്പുകളും മന്ത്രിമാരുമായ സ്ഥിതിക്ക് ഇനി മുഖ്യമന്ത്രിയെ കൂടെ തീരുമാനിക്കാം.
കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി ആവശ്യമാണ് സഖാവേ.
വെറും ഒരു കൗതുകത്തിനു വേണ്ടി ഒരു വനിതാ മുഖ്യമന്ത്രിയെ കേരളത്തിന് ഇപ്പോൾ ആവശ്യമില്ല സഖാവ് ലീലാഗോപാലൻ. നമ്മുടെ പാർട്ടിയുടെ നഷ്ടപ്പെട്ടു പോയ ഇമേജാണ് നമുക്കിപ്പോ പ്രശ്നം. അത് വീണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമപ്രധാനമായ ധർമ്മം. സഖാവ് സച്ചിദാനന്ദൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
തീർച്ചയായും. ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ തോൽവി പോലും വളരെ കാലമായി പാർട്ടിയുടെ നെറ്റ്വർക്കിലും പാർട്ടി പ്രവർത്തകരുടെ ഇന്റലിജൻസിലും ഉണ്ടായ മന്നിപ്പായിട്ടാണ് ഞാൻ കാണുന്നത്.
നമ്മളോടുള്ള ഇഷ്ടവും താല്പര്യവും കൊണ്ടല്ല ജനങ്ങൾ നമ്മളെ ജയിപ്പിച്ചത്, മറ്റവരോടുള്ള വെറുപ്പും ദേഷ്യവും പ്രകടിപ്പിച്ചതാണ്. ഇനിയുള്ള അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ കൊണ്ട് വേണം കേരള ജനതയുടെ മനസ്സിൽ നമുക്ക് വേരുറപ്പിക്കാൻ. അതിനാദ്യം വേണ്ടത് ഒരു നല്ല മുഖ്യമന്ത്രിയാണ്. ഈ നാടിന്റെ നാഡീസ്പന്ദനം ഇന്നാട്ടിലെ സാധാരണക്കാരന്റെ വികാരങ്ങളാണ്. അതിനെ മുറിവേൽപ്പിക്കാതെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടുപിടിക്കാൻ കഴിവുള്ള, ആരുടെയും കയ്യിലെ ചട്ടുകമാവാത്ത ജനങ്ങളുടെ മുഖ്യമന്ത്രി, അതാണ് നമുക്കിപ്പോൾ ആവശ്യം.
സഖാവ് ആരെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
സാർ, ചർച്ച കഴിഞ്ഞോ? മന്ത്രിമാരും വകുപ്പുകളൊക്കെ? മന്ത്രിമാരും വകുപ്പുകളും എല്ലാം ഇതിലുണ്ട്. മുഖ്യമന്ത്രി മാത്രം ആരാണെന്ന് ഇപ്പൊ പറയുന്നത്?
അതെന്താ സാർ സസ്പെൻസ്? തീരുമാനമായില്ലേ?
തീരുമാനമായി. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ആരാണെന്നും എന്താണെന്നും ഒക്കെ ഓഫീസിൽ നിന്ന് വിളിച്ചറിയിക്കുന്നതാണ്. പോരെ? വേണ്ടല്ലോ. പിന്നെ പിള്ളേ, ഇത്രയും അമർത്തി ചവിട്ടണ്ട. താൻ നിൽക്കുന്ന തറയും ഇട്ടിരിക്കുന്ന ഷൂസും നാട്ടുകാരുടെ കാശ, രണ്ടും ചവിട്ടിപ്പൊളിക്കണ്ട. പിന്നെ സെക്രട്ടേറിയറ്റിലെ മേശയല്ലേ, പഴയ സർക്കാരിന്റെ വക ഫയലുകളും എല്ലാം ബാക്കിയുണ്ടോ?
ആരും ഒന്നും മാറ്റിയിട്ടില്ല സാർ. ആദ്യ റിസൾട്ട് വന്നപ്പോഴേ ട്രെൻഡ് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ട്രെൻഡ് ഒന്ന് മാറ്റി. സെക്രട്ടേറിയറ്റിന് ടൈറ്റ് സെക്യൂരിറ്റി ഇട്ടു. ഒരു കരിയും അവിടെ ആരും മാറ്റിയിട്ടില്ല സാർ. പോരെ?
അപ്പൊ പിള്ള കുറേശ്ശെ ഇടത്തോട്ട് ചെരിയുന്നെന്നർത്ഥം അല്ലേ? സിവിൽ സർവീസുകാരന് നട്ടല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം.
സാർ, ഞങ്ങൾക്ക് സി എം ആയിട്ട് ആരെങ്കിലും മനസ്സിൽ കാണാമോ സാർ?
ഞാൻ ആരെ വേണമെങ്കിലും മനസ്സിൽ കണ്ടോളൂ, തന്റെ സ്വന്തം മനസ്സല്ലേ, ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ.
സാർ, എന്തെങ്കിലും ഒരു സൂചന?
നിങ്ങളൊക്കെ ഒരുപാട് തവണ ആ പേര് അച്ചു നിരത്തിയിട്ടുണ്ട്, അപമാനിക്കാനും അഭിനന്ദിക്കാനും.
സഖാവ്, എന്ത് ഈ പറഞ്ഞ സത്യമാണോ? ആർ ഡി ആർ ഡി ഇവിടെ ഇല്ല ഇപ്പോ, അദ്ദേഹത്തിന് അടുത്തൊരു മീറ്റിംഗിലാണ്. ഞാനിപ്പോ തന്നെ ആദ്യം വിവരം അറിയിക്കാം, ഇപ്പൊ തന്നെ. ആ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മൂർത്തി സാർ.
ആ, തനിക്ക് മനസ്സിലാകണ്ട. ഒരു ഭട്ടതിരിപ്പാട് ഒന്നും കാണാതെ പറയുന്ന ആളല്ല. പൊളിറ്റിക്കൽ റിവഞ്ചിന്റെ കൂടെ അല്പം പേഴ്സണൽ റിവഞ്ച് കൂടെ വിളക്കി ചേർത്താൽ എന്ത് കിട്ടുമെന്ന് അദ്ദേഹത്തിനറിയാം. മാത്രമല്ല, തന്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കനൽ ഭട്ടതിരിപ്പാടും കണ്ടിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി, മരിച്ചുപോയ തന്റെ അച്ഛൻ സഖാവ് ഉണ്ണിനായനാർക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ആദ്യ കേരളത്തിലേക്ക് പോകണം. ചില രണ്ടു വർഷം മുമ്പ് വരെ താൻ ധരിച്ചിരുന്ന I P S കുപ്പായം ഇത്ര പെട്ടെന്ന് മറന്നുപോയി. കേരള കേഡറിലേക്ക് ആദ്യമായിട്ട് ജോയിൻ ചെയ്യാൻ വന്ന രാമദേവ നായനാർ എന്ന I P എസുകാരനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ജോയിൻ ചെയ്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സിറ്റി മുഴുവൻ കിടിലം കൊള്ളിച്ച അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറെ ഞാൻ മാത്രമല്ല തിരുവനന്തപുരത്തേരും മറന്നിട്ടില്ലല്ലോ നായനാരെ.
വായിക്കണോ?
എക്സ്ക്യൂസ് മീ, എനിക്ക് സഖാവ് മൂർത്തിയെ ഒന്ന് കാണണം.
സഖാവ് മൂർത്തിയെ കാണാൻ പോലീസ് ഓർക്കസ്ട്രയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ് വരുന്നത്. I am I G Krishnamurthy.
Sir, ഞാൻ
അറിയാം, താൻ വരുന്ന കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. സ്റ്റേറ്റ് പോലീസ് വഴിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് വഴി. ആർ ഡി നായനാർ അല്ലേ? നമസ്കാരം.
നമസ്കാരം.
സഖാവ് പറഞ്ഞ ആളിനെ ഞാൻ കയ്യോടെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ നമസ്കാരം. ഇരിക്കുക. ഉണ്ണിനായനാരുടെ അതേ രൂപം തന്നെയാ തനിക്കും. ഇപ്പോഴും താൻ എഴുതാറുണ്ടോ?
എഴുത്ത് നിർത്തിയിട്ടില്ല, എന്നാലങ്ങനെ വലുതായിട്ടൊന്നും.
എഴുത്ത് ചെറുതോ വലുതോ എന്നുള്ളതല്ല പ്രശ്നം. എന്താ സഖാവ്?
ശരിയാണ്, എഴുതിയതിൽ കഴമ്പുണ്ടോ എന്നുള്ളതാണ്. തന്റെ ചില കവനങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ കഴമ്പുണ്ട്, കഴമ്പിന് നല്ല മധുരമുണ്ട്. വിത്ത് ഗുണം പത്ത് ഗുണം.
തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് സഖാവ് എൻ സി ശേഖറും സഖാവ് പി കൃഷ്ണപിള്ളയും സഖാവ് കെ ദാമോദരനും ഞാനും ചേർന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിക്കുന്നത്. അതിൽ ഞാനൊഴിച്ച് മറ്റു മൂന്ന് പേരും ഇന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഞാൻ തന്റെ അച്ഛൻ ഉണ്ണിനായനാരെ പരിചയപ്പെടുന്നു. അന്ന് തൊട്ട് ഉണ്ണിയുടെ മരണം വരെ ഞങ്ങൾ തമ്മിൽ വല്ലാത്തൊരടുപ്പമായിരുന്നു. ഒരേ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ എന്നതിലുപരി പറഞ്ഞു ഫലിപ്പിക്കാനാവാത്ത എന്തോ എന്താ നിശ്ചയില്ല. തന്റെ അമ്മ വിളമ്പി തന്നെ ഒരുപാട് ചോറ് ഞാൻ ഉണ്ടിട്ടുണ്ട്. സഖാവ് ജാനകിക്ക് പാർട്ടിയോടും പാർട്ടി തത്വങ്ങളോടുമുള്ള കൂറും വിശ്വാസവും ഉണ്ണിയേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു എന്ന് വേണം പറയാൻ. പോലീസുകാരുടെ ഒരുപാട് ഭേദം സഹിച്ചിരിക്കുന്നു രണ്ടുപേരും. അവസാനം അതൊക്കെ ഒരു കാലം. ഇയാളെ മനസ്സിലായോ?
ഇല്ല.
സഖാവ് ഉണ്ണിനായനായരുടെ മകൻ രാമദേവൻ.
ഉണ്ണിയുടെ മോനാ.
ആ,
ചക്കക്കുരുവിന്റെ അത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ആള് മിടുക്കനായി പോയി.
ചായ വർക്കും ആവാം.
ആ.
വരിക വരിക. ഇവരൊക്കെ തനിക്കറിയോ? സംശയിക്കണ്ട, പഴയ സഖാവ് ഉണ്ണിനായനാരും സഖാവ് ജാനകി നായനാരും നടുക്കിരിക്കുന്നത് പുതിയ സഖാവ് സാക്ഷാൽ രാമദേവനായനാരും. തന്നെ കുറിച്ച് ഞാൻ മൂർത്തിന്ന് വേറെ ചിലതൊക്കെ കേട്ടല്ലോ. കണ്ണമ്മേനോന്റെ മോള് ഇന്ദിരാമേനോനുമായുള്ള തന്റെ അൺഒഫീഷ്യൽ റിലേഷൻഷിപ്പ്.
അല്ല, അത് പിന്നെ
ഇക്കാര്യത്തിൽ സ്വന്തം പാർട്ടി, ഭരണകക്ഷി, പ്രതിപക്ഷം അങ്ങനെയൊന്നും ഇല്ലടോ. Always opposite poles attract each other. That's universal phenomenon. പക്ഷെ താൻ എഴുതിയതൊക്കെ വായിച്ചപ്പോ തന്റെ മനസ്സിൽ ഇങ്ങനൊരു വികാരമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കമോൺ,
ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ സഖാവ്, ആകെ മൊത്തം ഒരു കൺഫ്യൂഷൻ. സഖാവ് തന്നതും ഞാൻ കളക്ട് ചെയ്തതുമായ ഇയാളുടെ പാസ്റ്റും പ്രസന്റും ബാക്ക്ഗ്രൗണ്ടും ഒന്നും അങ്ങോട്ട് സിങ്ക് ആകുന്നില്ല. എവിടേക്കോ ചില ബ്ലാങ്കുകൾ ഫീൽ ചെയ്യുന്നു.
അങ്ങനെ ഒരുപാട് ബ്ലാങ്കുകൾ നിറഞ്ഞതാണ് സാർ എന്റെ ജീവിതം. എന്നെ പരിചയപ്പെടുന്നവരൊക്കെ അവരുടെ ഇഷ്ടത്തിന് ആ ബ്ലാങ്കുകൾ ഫില്ലപ്പ് ചെയ്യുന്നു. എങ്ങനെയൊക്കെ ഫില്ലപ്പ് ചെയ്താലും ഞാൻ ഒരു ശരിയായിരിക്കും മൂർത്തി സാർ.
മിടുക്കനാ. ഇതാണ് ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ്. ഇതുള്ളവനെ ജീവിതത്തിൽ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല. ഒരു പാർട്ടി പ്രവർത്തകന്റെ മനസ്സിൽ നിന്ന് പോലീസുകാരന്റെ മനസ്സിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ആ ദൂരം രാമദേവൻ നടന്നെത്തിയോ എന്ന് എനിക്കറിയില്ല. എത്തിയെങ്കിൽ എനിക്കൊന്ന് പറയാനുണ്ട്. മനസ്സിൽ നിന്ന് ഒരിക്കലും മനുഷ്യത്വം എടുത്ത് കളയാതിരിക്കുക.
ഇല്ല, കാക്കിയിട്ടതുകൊണ്ട് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാതായിട്ടില്ല sir.
I am proud of you my boy. പിന്നൊരു കാര്യം, സാറല്ല, സഖാവ്, കോമ്രേഡ്. സഖാവ് എന്ന മൂന്നക്ഷരത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. ഞാനതിൽ അഭിമാനം കൊള്ളുന്നവനാ. താൻ എന്നെ സഖാവെന്നൊന്ന് വിളിക്കണോ? സഖാവ് ഉണ്ണിനായനാരുടെ മോൻ എന്നെ സഖാവെന്ന് വിളിക്കുന്നത് എനിക്കൊന്ന് കേൾക്കണം. എന്റെ ഉണ്ണിയുടെ ശബ്ദം എനിക്ക് കേൾക്കണം.
സഖാവേ, ഡിസ്ട്രിക്ട് കളക്ടർക്ക് മാരുതി തൗസൻഡ് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലേക്ക് വേണ്ടി ഞാൻ സ്പെഷ്യൽ ഓർഡർ പാസ് ചെയ്തു. എന്താ കളർ ഇഷ്ടപ്പെട്ടോ?
ഇല്ലെങ്കിൽ എന്റെ സ്വന്തം സിയറ യൂസ് ചെയ്യും. കുറച്ചിന് സർക്കാരിനും ചീഫ് സെക്രട്ടറിക്കുവാ.
ഞാനും തന്നെ പോലെ ഒരു നാറിയ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നല്ലോ പഠിക്കുന്ന കാലത്ത്. I P S selection കിട്ടിയപ്പോ പാർട്ടി വിട്ടു. പിന്നെ എന്റെ ശുക്രൻ വിളിച്ചു, വിജിലൻസ് I G വരെയായി.
സാറ് തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി വിട്ടതല്ല, സാറിന്റെ ദുർനടപടിക്ക് പാർട്ടി സാറിനെ പുറത്താക്കി. ഉദുമയിലുള്ള സഖാവ് സുഗുണൻകുട്ടിയുടെ വിധവയെ പുകയിലപ്പാടത്തിട്ട് വായിൽ കമ്മ്യൂണിസ്റ്റ് പച്ച തിരികെ കയറ്റി. ബാക്കി ഞാൻ പറയണോ സാർ? കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിലിട്ട് ഞാൻ സാറിനെ തല്ലി മെതിച്ചിട്ടുണ്ട്. ഈ കൈ കൊണ്ട് ആദ്യം അവസാനമായി ഒരു പോലീസുകാരനെ തല്ലിയത് അങ്ങനെയാ. പിന്നെ നമ്മൾ തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. I P S തൊപ്പി തലയിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ സാറിന്റെ പേര് പാർട്ടി വെട്ടി. ഞാനിപ്പോഴും പാർട്ടി തന്നെ ഉണ്ട്.
ആർത്തി, വിജിലൻസ് I ഒന്ന് മാറി നിൽക്കേ, അല്ലെങ്കിൽ വേണ്ട.
ഓ
ആർത്തി വരൂ,
ഞാനങ്ങോട്ട് ഏ
ഓ പോ.
വരൂ. ഇല്ലേ, അതിങ്ങെടുക്ക്. Assistant police commissioner of Trivandrum city, appointment ഓർഡറാ. ഇത് എന്റെ കയ്യിൽ നിന്ന് തന്നെ ആർത്തിക്ക് തരണമെന്ന് വലിയ മോഹമായിരുന്നു.
ആ മോഹം അതിമോഹമാണ് ഇന്നലെ.
മോളുടെ കൈ ഐശ്വര്യമുള്ള കയ്യാ. അങ്ങ് വാങ്ങു മോനെ. മോൾ എത്ര നേരം കൊണ്ട് പിടിച്ചോണ്ട് നിൽക്കുന്നു. ഇതൊരു തുടക്കമല്ലേ. ഇനി മോക്കുള്ളതെല്ലാം മോന്റെയും മോന്റെതെല്ലാം മോളുടെയും അല്ലേ മോളെ?
ഉം പിള്ളപ്പോ
സർ, One minute.
യെസ്. എന്താ?
ആദ്യം സാർ ഈ കവർ തിരിച്ചു വാങ്ങണം.
എന്തിനാ?
എനിക്ക് തരാനുള്ള അധികാരം ജില്ലാ കളക്ടർക്കല്ല, സാറിനാണ്. മറന്നുപോയെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങ് സ്റ്റേറ്റ് പോലീസിന്റെ ഡയറക്ടർ ജനറലാണ്, അല്ലാതെ കണ്ണൻ മേനോന്റെ മകളുടെ ഓർഡർലിയല്ല. ആ അധികാരം സുപ്പീരിയർ ഓഫീസേഴ്സിനോട് കാണിക്കണം. I am sorry sir, ഞാൻ എന്റെ ഒരു ആഗ്രഹം പറഞ്ഞേ ഉള്ളൂ.
നമസ്കാരം നമസ്കാരം. കടവകീര എങ്ങനെയുണ്ട് മറ്റേ ഗ്രൂപ്പുകളുടെ ഗ്രൂപ്പൊക്കെ?
കുഴപ്പമൊന്നുമില്ല സാർ.
എന്താടോ പൂജേ, എവിടെയാ നിങ്ങളുടെ കളക്ടർ? എന്റെ മോള്?
അയ്യോ, മോളകത്തുണ്ട്.
പിന്നെ എല്ലാവരെയും നാളെ കാണാം. എനിക്ക് അല്പം വീട്ടുകാരെ സംസാരിക്കാം. ആ, പുതിയ അസിസ്റ്റന്റ് കമ്മീഷണർ, ഇതുപോലുള്ള പുലിക്കുട്ടന്മാരെ ആ ബോസിന് ആവശ്യം. ആ, അതേ ഒരു
അകത്തോട്ട് ചെല്ലെന്ന്.
കോഴിക്കോടിന് അച്ഛൻ വിളിച്ചിരുന്നു.
ആദ്യം പിരിക്കേണ്ടത് അമ്മാനോട് പറ. സാൻഡ്രോൾ കമ്പനിക്ക് പെർമിറ്റ് കിട്ടി.
അതിനല്ല അച്ഛൻ വിളിച്ചത്, മോന് ചോറുന്ന് ഗുരുവായൂർക്കാരൊക്കെ വരുന്നുണ്ടെന്ന് അറിയാന്.
ആ വരട്ടെ, കല്യാണത്തിനുള്ള മുഹൂർത്തം കുറിക്കാൻ വരികയായിരിക്കും അവള്.
ഇവര് വരുന്നുണ്ടെന്ന്.
എല്ലാം ഞാനും അച്ഛനും അറിയുന്നുണ്ട്. പരീക്ഷകള് എന്നാടി അവൾ കമ്മ്യൂണിസ്റ്റ് ആയത്?
ചേട്ടാ, എല്ലാരും വെയിറ്റ് ചെയ്യുന്നു.
ആ, എന്തിനാ കളക്ടർ കാമുവിനെ വിളിച്ചിട്ട് സൽക്കരിക്കുന്ന കാണാനാ?
കളക്ടർ കാമുകനെ വിളിച്ചിട്ട് സൽക്കരിക്കുന്നുണ്ടെങ്കിലേ അവന്റെ ഒഫീഷ്യൽ ബംഗ്ലാവില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് ആയ കാര്യം, ചേട്ടന്റെയും അച്ഛന്റെയും ജനസേവനം കൊണ്ട് കണ്ണ് പുളിച്ചിട്ടാ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയത്. എന്താ ഈ കാണിക്കുന്നേ?
രാമദേവ നായനാർ ഒരുപാട് കേട്ടിട്ടുണ്ട്, കൂടുതൽ ഇന്ദിര പറഞ്ഞു. ആദ്യമായിട്ട് തന്റെ മുഖം ഞാൻ കാണുന്നത് മുസൂറിയിൽ നിന്ന് ഇന്ദിര അയച്ചു തന്ന നിങ്ങളുടെ ബാച്ചിന്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലാണ്. അതിൽ ഒരു ചുവന്ന വൃത്തത്തിനുള്ളിൽ അവൾ തന്റെ തല അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
Shall we come to the point, sir?
ഈ അക്ഷമയും അസഹ്യതയുമാണ് നിങ്ങളുടെ ആളുകളുടെ ബേസിക് സ്വഭാവം. ഒരുപാട് നാളുകൊണ്ട് ഞാൻ മറിച്ചും തിരിച്ചും ചിന്തിച്ചിട്ടും എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല നായനാരെ. എന്ത് യോഗ്യത തന്നെ കണ്ടിട്ടാണോ ഞാൻ തന്നെ എന്റെ മരുമോനാക്കേണ്ടത്? നിങ്ങളുടെ ബയോഡാറ്റ ഇന്നലെ പറഞ്ഞപ്പോ തോന്നിയ ഒരു ക്യൂരിയോസിറ്റി. കണ്ണൂരും തലശ്ശേരിയിലും പയ്യന്നൂരും ഒക്കെ വെറുതെ ഒന്ന് അന്വേഷിപ്പിച്ചു. മോള് കണ്ടുപിടിച്ച ഭാവി വരന്റെ പിതൃത്വം തേടി പോയതാണെന്ന് തന്നെ കൂട്ടിക്കോ. ഒന്ന് പതുക്കെ ആട്ടടോ ഉണ്ണിനായരെ.
ഓ,
ആ, ഉണ്ണിനായരെന്നല്ലേ തന്റെ അച്ഛന്റെയും പേര്?
അല്ലല്ലോ, ഉണ്ണി നയനാർ.
ആ, നായനാർ നായനാർ. അമ്മ ജാനകി. കണ്ണൂരിലെ സാധു ബീഡി കമ്പനിയിൽ ബീഡി വെറുപ്പ്. പണ്ട് വീട്ടിൽ ഒരുപാട് സഖാക്കന്മാരെ ഒളിച്ചു താമസിപ്പിച്ചിട്ടുണ്ട് അല്ലേ? മതിയരോ. ആക്സിഡന്റിന് ശേഷം മുതുകിലിടയ്ക്കിടെ ചെറിയൊരു വേദന വരും. തളരുമ്പോ താങ്ങാ എനിക്കെന്റെ മോനും മോളും ഉണ്ടല്ലോ എന്നതാ ഒരു ആശ്വാസം. ഇടയ്ക്ക് വെച്ച് ഞാൻ വീണാൽ എന്റെ വഴി നടന്നു തീർക്കേണ്ടത് അവരാ. അതാണ് എന്റെ ആഗ്രഹം. എന്റെ ആഗ്രഹമേ നടക്കൂ. നാഴി അരിക്ക് വകയില്ലാത്ത സഖാവ് ഉണ്ണിനയനാരുടെയും ബീഡിത്തൊഴിലാളിയായ സഖാവ് ജാനകിയുടെയും മകൻ വെറുമൊരു I P എസുകാരന്റെ അടുക്കള ഭരിക്കാൻ അവളെ പറഞ്ഞു വിടണമെങ്കിൽ ഞാൻ അവളുടെ അച്ഛനല്ലായിരിക്കണം.
അതാണ് എന്റെ യോഗ്യത കുറവെങ്കിൽ ഞാൻ ഇന്ദിരയിൽ കാണുന്ന ഏറ്റവും വലിയ കുറവ് അവൾ അങ്ങയുടെ മകളായി പോയെന്നുള്ളതാ. ഇനി ഇന്ദിര എനിക്ക് വേണമെങ്കിൽ അതിന് നിങ്ങളുടെ ദയ ആവശ്യമില്ല. എന്നെ വേണമെന്ന് അവൾക്ക് തോന്നുന്നുവെങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ അവൾ എന്റെ കൂടെ ഇറങ്ങി വരും.
നായനാരുടെ നാവിന്റെ മൂർച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ആവേശവും ധൈര്യവും കളയരുത്. Keep it up.
Thank you sir. ആവേശവും ധൈര്യവും ചോരയിൽ ചേർന്ന അത് കളഞ്ഞു പോവില്ല സർ.
Very good. നമുക്ക് ഇനിയും കാണേണ്ടി വരും മിസ്റ്റർ നയനാർ.
തീർച്ചയായും കാണാം സർ.
കഴിഞ്ഞില്ലേടോ സാറന്മാരുടെ തീറ്റയും കൂടിയൊക്കെ? എന്തൊക്കെ?
I am Ramadeva Nayanar.
അതിന് ഞാനെന്ത് വേണം? തന്നെ തൊഴണോ?
എന്നെ ഒന്ന് കമ്മീഷണറുടെ വീട്ടിലെത്തിച്ചാൽ കൊള്ളാം.
പോലീസ് എസ്കോട്ട് ഉണ്ടെങ്കിൽ തന്നെ ബെൻസ് ഉള്ളൂ അല്ലേ?
സാർ,
തനിക്കെന്ത് വേണോ? യുവന്മാർക്കൊക്കെ എസ്കോട്ട് പോകണല്ല പോലീസ് ജീപ്പ്.
സാർ വെളുക്കോളം വെള്ളം കോരിയിട്ട് കല ഉടക്കില്ല.
ഉടഞ്ഞാ എനിക്ക് പുല്ല മാതിയായിട്ട് തോട്ടിപ്പണി. ഞാനേ കാഞ്ഞിരപ്പള്ളി അച്ചായനാ. പത്ത് റബ്ബർ വെട്ടിയ കേട്ടും നാല് പേരെ ഞെണ്ണാനുള്ളത്.
സേവിയർ ഇടിക്കുള, മിടുക്കൻ. ഈ വീര്യം കളയരുത്. ഞാൻ രാമദേവ നായനാർ I P S. ഈ സിറ്റിയുടെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായിട്ട് എനിക്കിപ്പോ ഒരു തൊട്ടിലായിട്ട് തന്നിട്ടേ ഉള്ളൂ. It's okay. എനിക്ക് സിറ്റി പോലീസ് കമ്മീഷണറുടെ വീട്ടിലേക്കൊന്ന് പോകണം.
അതിന് കമ്മീഷണർമാരിപ്പോ വീട്ടിൽ കാണില്ല സാർ.
പിന്നെ എവിടെ കാണും?
പാറമടയിൽ.
പാറമുടയില്ല.
അതെ, തിരുവൽപ്പാട് കൊലക്കേസ് കമ്മീഷൻ നേരിട്ട് അന്വേഷിക്കുമല്ലേ?